ഉമ്മക്കല്ലേ ഉമ്മക്കല്ലേ.
CBC കാറായാലോ?
ജാതി തിരക്ക്, ഇത്ര വല്ല തിരക്കുള്ള അങ്ങാടി വേറെ ഓടിയില്ല. ഇത് ഈ റോഡല്ല, ഈ റോഡല്ല, ഈ റോഡ് മറ്റേ റോഡ്, മറ്റേ റോഡ്, വേറെ റോഡ്, വേറെ റോഡ്, വേറെ റോഡ്. റൈസ് മേടിച്ചേ, റൈസ് അങ്ങനെ പോകുന്നുണ്ട് കേസ്. ഒക്കെ പോകുന്ന ഒരു അഡ്രസ്സും ഇല്ല. അല്ലാ ബദ്രീനെ. നട്ടപ്പാതിക്ക് വീട്ടിലേക്ക് നടക്ക ഓടല്ല, എത്താ പോലെ.
ഓൾമോസ്റ്റ് റീച്ചർ.
അതെ, ഇത്രയും നല്ല റോഡൊക്കെ അല്ലേ? ഇത്രയും നല്ല റോഡൊക്കെ എവിടുന്നാ കിട്ടുക ഗായ്സ്? അങ്ങനെ മണോട്ട് എത്തി ഗായ്സ്. മണോട്ട് ഇതിലാരുമില്ലേ? അങ്ങനെ റേസിന് ഇപ്പൊ വന്നാണ്ട് ബ്യൂട്ടി എത്തി ഗായ്സ്.
പിന്നെ ചായ കൂടി കിട്ടിയാൽ മതി ചായ.
ഞാൻ ഒരിക്കലും എത്തൂല വിചാരിച്ചത് ഗായ്സ്, ഞങ്ങൾ എത്തി ഗായ്സ്. ഗായ്സ് ഗുണ കേവ് ആണ്. ഗുണ കേവ് കേർ, ഗുണ കേവ് കയറണോ?
ഇവിടെ നോക്കുക.
പൈസ ഉണ്ടോ?
അതില്ല.
പൈസ ഇല്ലാതെ ഗുണ കേവ് കയറാൻ പോകുന്നു ഗായ്സ്. എന്ത്?
100 മീറ്റർ ഗുഹയാണ്.
എവിടെ എവിടെ എവിടെ? ദിവസം ഗുണ കേവില് കയറാൻ പോകുന്നു ഗായ്സ്.
200 മീറ്റർ.
ഇതെന്താ പോലീസുകാരൊക്കെ? എന്നാ കൊടുത്തോ,
അതിലേക്ക്
കൊടുക്ക് അല്ലേ? റൈസ് ഇവിടെ വരെ വന്നാണ്ട് കൊടുക്കാന്ന് പറഞ്ഞാണ്ട് പറ്റിച്ച് ഗായ്സ്.
എന്നാ പോവാ
കണ്ടപ്പോ പോവാരണേ ഉളുപ്പുണ്ടല്ലേടാ.
കൊടുക്കാൻ വേണ്ടത്.
ഇത് തന്നാ 10 കേറി ചെലവ് കേട്ടോ.
അതൊന്നുമില്ല, ഒരു 150 കൊണ്ട് എടുക്കാണ്.
ഏ അല്ലേ? ആ പറ്റില്ലേ?
അത് പറ്റൂല.
അനക്കിഞ്ഞ അനക്കെത്താ അനക്കെത്തില്ല, അനക്കെത്തില്ല കേട്ടോ.
ഫുൾ മന്തി.
നമുക്ക് ഇനി അടുത്ത് ബർഗർ മറ്റേ വിളിച്ചു
ഞാൻ എന്റെ അക്കൗണ്ട് കിട്ടടാ.
കിട്ടുണ്ടോ? അത് നേരെ ഇട്ടാത്ത പറ്റോ? ഇതിങ്ങനെ ഒരു കഥ.
എന്റെ ക്യാമറ വർക്ക് ചെയ്യില്ല.
ദാരിദ്ര്യം. റൈസ് 150 പാട റൈസ് 100.
എന്താ പോവാ?
ഓ ഒരു സന്തോഷം. നമ്മള് ഗുണാക്കികൾ കയറണം. ഗുണാക്കി ഇതെന്താ? ഇതെന്താ?
ഇത് പണിയെടുക്കണത്.
ഇത് പണിയെടുക്കണുള്ളൂ. മഞ്ഞുമ്മൽ ബോയ്സ് ഗൈസ്. ഒരു ഗുഹ എന്തോ ഉണ്ടല്ലേ? എന്താ ഗുഹ? എന്തല്ലേ ഗുഹ ഉണ്ടല്ലോ.
ഗുഹ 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 ഗുഹ.
നമുക്കൊന്ന് കേരൊക്കെ, നമ്മ കേരൊക്കെ കിട്ടുന്നു. ഇതെന്താ? CCTV നിരീക്ഷണത്തിലാണ്. വാ അല്ലാ, തല വിട്ടു. ഇതൊക്കെ അല്ലാ ചാളിയാണല്ലോ. ഇതെന്താ കൂനോ? അങ്ങനെ പോണ്ട് ഗൈസ്. അടിയിൽ ഫുള്ള് ചാളിയാണ്. ഓ തേനീച്ച, തേനീച്ചന്റെ
അല്ലല്ല,
എന്തൊക്കെ കാണാം കേട്ടോ. എന്താ റീസ ഇതെന്താ തൊട്ടേക്കാൻ
CCTV നിരീക്ഷണത്തിലാണ്.
ചൂട് എന്താ പൊള്ളണ എനിക്ക് ഫീൽ ചെയ്യണില്ലേ കണ്ടിട്ട്? ഓ ഓട്ടോ ഫാന്റെ കാറ്റ് ഇങ്ങട്ടാ. റീസ നേരത്തെ മറ്റേ കാക്ക എന്താ പറഞ്ഞേ?
കരടി നടക്കും.
ആ സഭ പറ്റിച്ചാടാ.
അസ്സലാമലൈക്കും.
ആ കരടില്ല വണ്ട, പുലിയാണ് പുലിയാണ്,
കരിമ്പുലിയാണ്.
കരിമ്പുലിയാണ്. ഓ ഇവിടൊക്കെ നിന്നാ പേടിച്ചാ. അല്ല റീസ മറ്റേ കാക്ക നേരത്തെ എന്താ പറഞ്ഞേ?
ഇവിടെ കൂടിയാ മതിയല്ലോ. കുഞ്ഞിവിടെ ഉണ്ടല്ലോ അവനെ.
പക്ഷെ നമ്മളെ മലപ്പുറത്ത് മിനിയൂട്ടില് സംഭവമൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങോട്ട് വരാനാ എടുക്കാറില്ലേ റോഡ്.
അത് ശരിയാ.
എന്താ ആരും ഊതണ മാതിരിക്ക് വെച്ചാ?
സിനിമ.
ആ ഇപ്പടെയാണ്. ഇപ്പൊ വന്ന സ്ഥലത്തിയോ? ഇത് വേറെ സ്ഥലം. ആ വേറെ സ്ഥലത്തെത്തി ഗൈസ്. ഇതൊക്കെ ഇലയൊക്കെ ആർട്ടിഫിഷ്യൽ അല്ല. ആ ആ ആ ലുക്കുമാ ഉഡായിപ്പ് നോക്കണേ, ഉഡായിപ്പ് ഇതിലെ കയറിയാ മതി. അപ്പൊ ആ ഇതിലും കയറല്ലേ സത്യം പറഞ്ഞാ ആരും അറിയില്ല ഗൈസ്.
ആ അല്ല പറഞ്ഞു.
ഇങ്ങനെ ഓട്ടണല്ലോ ഇവിടെ, ഇതിലെ കയറാം. എന്തൊക്കെയാ കാണണം ഗൈസ്. പോയില്ലേ? സംഭവം 50 റുപ്യക്കുള്ളത് മുതൽ പറഞ്ഞാൽ കുട്ടികൾക്ക് സെറ്റല്ലേ?
അതെ അതെ.
കുട്ടികൾക്ക് സെറ്റായി. ഞങ്ങൾക്ക് വല്ല സെറ്റപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. അതേമാതിരിക്കുള്ള കുറെ സുനകരമായ
ഇജ്ജ് കേറിക്കോ, 10 വയസ്സ് വരെ, 10 വയസ്സ് വരെ കയറാം. ഇജ്ജ് കേറിക്കോ.
ഗൈസ്. അപ്പൊ നമ്മളെ പോലത്തെ ചെക്കന്മാർക്ക് പറ്റിയ സംഭവം ഇവിടെ ഇല്ല. ചെറിയ കുട്ടികൾക്കൊക്കെ കപ്പിൾസ് വെൽ കപ്പിൾസ് അല്ലേ, അൽ ഫാമിലി അൽ ഫാമിലിക്കൊക്കെ പറ്റും. നമ്മൾക്ക് ഇന്നലെ ഞങ്ങൾക്കൊന്നും തോന്നണില്ല.
നമുക്ക് ആ ഊഞ്ഞാല് ആടിപ്പോ.
അവിടെ വേറെ എന്തൊക്കെയാ സംഭവം? ഇതിന്റെ ഒച്ച നേരത്തെ കേട്ടിന് ഗൈസ്. ആവും അഡീഷണൽ ആയിട്ട് വേറെ ഫീസ് എന്തോ കൊടുക്കണം ഗൈസ്. നമ്മൾക്ക് സിംഗിളായിട്ട് പറ്റില്ല. ഇനിയിപ്പോ അതൊക്കെ നടക്കുള്ളൂ അല്ലേ? എനിക്കൊരിക്കാൻ പറ്റുമോ? ഇതൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പോവാം. മൃഗശാലയിൽ 20 ഉറുപ്പ്യ ഉള്ളൂ. അതിനെതിലേറെ മച്ചായിക്കോണല്ലേ.
ഇവിടെ കേറിയാ മതി.
ആ അല്ല, എനിക്ക് വെറുതെ ആക്കി ആദ്യമായാലോ ഇവിടെ 3 പേർക്ക് മാത്രം.
3 വയസ്സായവർക്കല്ല, 3 പേര്.
നിങ്ങൾക്ക് അത് പറ്റും. 3 പേരെന്നെ പറഞ്ഞു, 3 വയസ്സെന്നല്ല പറഞ്ഞു. എന്നാ ആടിക്കോ, നമുക്കിത് ലഞ്ച് ചെയ്യാം ഗൈസ്. അങ്ങനെ 3 പേർക്ക് പറ്റിയ സംഭവം ഇതാ ഗൈസ്. ആട് ആട്.
റൈസ് ആയപ്പോ നാലാളായി.
പള്ളിത്തുണി എടുത്താ നാക്ക വ്ളോഗിലുണ്ടാവും.
കള്ളിത്തുണി എടുത്താണ് വ്ളോഗിക്ക് വന്ന ഗൈസ്. എന്നോട് ആരാ കള്ളിത്തുണി ഇട്ടാ? എടാ കള്ളിത്തുണിയൊക്കെ ട്രെൻഡാണ്, അറിയില്ല എനിക്ക്. എടാ എന്ത് പാട്
എന്നായിക്കോട്ടെ എന്നായിക്കോട്ടെ, ഈ വെക്ക്.
ഗൈസ്. റൈസ് തുണി കെട്ടാണ് മമ്മൂട്ടി ലുക്ക് കയറപ്പോ. ഓ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഗൈസ് മമ്മൂട്ടിന്റെ ഫാനാ.
ആ നീച്ചിറങ്ങിക്ക 50 റുപ്യ വന്നില്ലേ?
Set happy happy happy. അപ്പം ഞാനും ഹാപ്പി ആയി ഗൈസ്. നമ്മൾ നേരെ ഇവിടുന്ന് വിട്ടാണ് ഗൈസ്. എത്ര മിനിറ്റ് ഇവിടെ നിന്ന്? 5 മിനിറ്റ് നിന്നോ? ഇതിലേറല്ലേ എവിടുത്തെ പോണ്ടേ? ഇടുക്കിയല്ലേ? ഗുണകയല്ലേ? ഇടുക്കിയല്ലേ?
ഗുണകാവ് വേണ്ട, എല്ലാരും ഇങ്ങോട്ട് വന്നു.
എന്ത്
ഗുണകയല്ലേ?
അതിന് കാരണം വേണ്ട.
അതായിരിക്കും പോവാ. എന്തിനാ
കൊടൈക്കനാൽ
ഇതിലേറെ നല്ല കൊടൈക്കനാൽ പോകുന്നുണ്ട് ഗൈസ്.
കൊടൈക്കനാട്ടും നല്ല ഇവിടെയാണ്.
അവിടെ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ. തുപ്പുമ്പോ സത്യം മാത്രം തുപ്പുക.
കൊടൈക്കനാൽ
നേരത്തെ ഇത് ഫുള്ളല്ലേ ഇനിയോ?
കൊട്ടക്കാരൻ നല്ലാണ്.
നമുക്ക് കാക്കാൻ്റെ ഒരു ചായയും ഇത് വാങ്ങിയാലോ? അതിൻ്റെ ആകെ വാങ്ങിത്തരാം. ആവും വേണ്ടേ?
എന്റെ വക അവിടുന്നുണ്ടേ.
അനക്കത്ത് ഒന്നും വേണ്ടാത്തേ. എല്ലാം പഠിക്കണേടാ, ജീവിതമള്ളേട്ടാ, എല്ലാം പഠിക്കണോ? ഇന്നത്തെ എണ്ണൊക്കെ തെറിപ്പിച്ചിട്ടേ ദേഷ്യം പിടിച്ചിട്ട് ദേഷ്യം പറഞ്ഞാ മതിലേ, തീർക്കണോ? ഇത് തിന്നാ മതി അൺറൈസേ. ഈ കടക്കാരൊക്കെ അങ്ങനെ കേടാ, തിന്നാ മതി, തിന്നൂല, പൈസ തരുന്നുണ്ട്.
മാരില്ല.
നമ്മളെ മിനിയൂട്ടി യാത്ര ഭയങ്കര രസമാണ്. ഒന്നുമില്ലാന്ന് പറഞ്ഞാലും എല്ലാ ആഴ്ചക്കാട് വരും. എന്നിട്ട് 5 മിനിറ്റ് നിന്നാണ് ഇറങ്ങും അടിക്ക്. എന്നിട്ട് അടി പോയി ചാടിച്ച് പോവും അല്ലേ? അങ്ങനല്ല അവസ്ഥ. കേറി അങ്ങനെ 10 കേന്റെ ചെലവ് റൈസിനും. റൈസേ
അത്
കഴിച്ചോ കഴിച്ചോ. കേക്ക് ലുക്ക് മനെ കേക്ക്. ഇത് രണ്ടെണ്ണം കിട്ടുള്ളൂ നിങ്ങൾക്ക്.
എന്താ അതിന്റെ ഒപ്പം ഒന്നുകൂടി
അതിന്റെ ഒപ്പം ഇതിന്റെ ഒപ്പം
അങ്ങനെ അതൊന്നുകൂടി എടുക്കാം.
എല്ലാവർക്കും ലക്ഷം മതിയോ?